എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെ മഹേഷിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് അരുന്ധതി മഹേഷിനെ വിളിക്കുകയാണ്. മഹേഷിനെ വിളിച്ചിട്ട് വിനോദിനെ കൂട്ടി വീട്ടിലേക്ക് വരുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറയാണ്. കാരണം ഒഫീഷ്യലായിട്ടൊരു പെണ്ണുകാണ ചടങ്ങും കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ട് നടത്തിയിട്ടില്ല. അപ്പൊ അത് നേരിട്ട് വിനോദ് വന്നു കഴിയുമ്പോ വിനോദിനോട് പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അരുന്ധതി മഹേഷിനെ വിളിക്കുന്നത്. മഹേഷ് പറഞ്ഞു, അതിനെന്തിനാ അതെന്താ മാഡം, ഞാൻ ആ അവനെയും കൂട്ടി വിനോദിനെയും കൂട്ടി അങ്ങോട്ടേക്ക് വരാന്ന് പറയാണ്. അരുന്ധതിക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് അരുന്ധതി നേരെ അനുഗ്രഹ അരിയിലേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, മോൾക്കൊരു സന്തോഷ വാർത്തയുണ്ടെന്ന് പറയണ. എന്താമ്മേ സന്തോഷ വാർത്ത? മോള് കാത്തിരുന്ന ആ ദിവസം എന്നാന്ന് പറയണ. ദിവസോ? അതെ, മോളിന്ന് പെട്ടെന്ന് തന്നെ റെഡിയാവാൻ പറയാണ്. അതെ, മോളെ ഇന്ന് കാണാനായിട്ട് ഒരാൾ വരുന്നുണ്ടെന്ന് പറയാ. എന്നെ കാണാനായിട്ടോ? ഞാൻ എന്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ അമ്മയോട് പറഞ്ഞല്ലേ, ഇനി വേറെ ആരാ എന്നെ കാണാൻ വരുന്നേ? ഏ അത് വേണ്ടാന്ന് പറയാ. അതെ, നിന്റെ മനസ്സിലുള്ള ആള് തന്നെയാ വരുന്നേ, വിനോദ് വരുന്നുണ്ടെന്ന് പറയണം. വിനോദും വിനോദിന്റെ ചേട്ടൻ മഹേഷും കൂടെ വരുന്നുണ്ട്. ഇന്ന് ഒഫീഷ്യലായിട്ടുള്ള പെണ്ണുകാണ ചടങ്ങാ നടക്കാൻ പോണെന്ന് പറയാം. ഇത് കേട്ടതും അനുഗ്രഹിക്ക് സന്തോഷമായി. പിന്നീട് പറഞ്ഞതേ, മോള് നന്നായിട്ട് വേഷമൊക്കെ ധരിക്കുക. ആ അമ്മ അവിടെ സാരിയൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് പറയണം. ആഹാ കൊള്ളാലോ, അമ്മ അപ്പൊ നേരത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുവായിരുന്നല്ലേന്ന് ചോദിക്കുക. അതെ, അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എന്റെ ജീവിതത്തില് എന്റെ മോള് മാത്രല്ലേ എനിക്കുള്ളൂ. ഞാൻ എന്റെ മോൾക്ക് വേണ്ടി മാത്രമല്ലേ ജീവിക്കുന്നത്. എന്റെ മോളൊരാഗ്രഹം പറഞ്ഞാൽ എനിക്കത് നടത്തി തരാതിരിക്കാൻ പറ്റുമോ? എന്ത് വില കൊടുത്ത് ഞാൻ ആ ആഗ്രഹം സാധിച്ചെടുക്കും. അതിനു വേണ്ടിയിട്ടല്ലേ ഞാൻ ജീവിക്കണ പോലെന്ന് പറയാണ്. ഇത് കേട്ടതും അനുഗ്രഹ അരുന്ധതി കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുകയാണ്. എനിക്കറിയായിരുന്നു എന്റെ അമ്മ സമ്മതിക്കും എന്നുള്ള കാര്യം. ഇത് കേട്ടത് അരുന്ധതി പറഞ്ഞു, മോളൊരു കല്യാണത്തിന് സമ്മതിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എത്ര നേർച്ചയുടെ വഴിപാടുകൾ നടത്തിയിട്ടുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല എന്ന് പറയണം. അത് കേട്ടപ്പം അനുഗ്രഹ പറഞ്ഞു, ഇനിയിപ്പൊ അതിന്റെ കാര്യമൊന്നുമില്ല, എനിക്കൊരാളെ ഇഷ്ടമാന്ന് പറഞ്ഞല്ലോ, അയാളെ കല്യാണം കഴിക്കാൻ സമ്മതമാണെന്നും പറഞ്ഞു. ഇനിയിപ്പൊ അമ്മ ആ കാര്യത്തിൽ പേടിക്കണ്ടെന്ന് പറയണം. ആ സമയത്ത് മഹേഷ് വിനോദിനെ വിളിക്കുകയാണ്. വിനോദിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ എനിക്ക് നിന്നെ ഒന്ന് കാണണമെന്ന് പറയാം. എന്തായിട്ടാ? അല്ല നീ വല്ല തിരക്കിലെന്തേലും ആണോ? കുറച്ച് സമയം ഇന്ന് നിനക്ക് ഉണ്ടോന്ന് ചോദിക്കണം. ആ അതിനെന്താ, മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഏട്ടൻ വിളിച്ചാ പിന്നെ എന്താ? അതെ നമുക്കൊരു സ്ഥലം വരെ പോണെന്ന് പറയാ. ശരി ഏട്ടൻ വന്നാ മതി, ഞാൻ കാത്തിരിക്കാന്നൊക്കെ പറയാണ്. ആ സമയം ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോവാനായിട്ട് റെഡിയാവുകയാണ്. പിന്നീട് മഹേഷ് പറഞ്ഞു, അതെ ഇന്നൊരു ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കാര്യമുണ്ട്, ഞാൻ കാര്യങ്ങളൊക്കെ വന്നിട്ട് പറയാന്ന് പറയാ. നിനക്ക് തിരക്കാന്നല്ലേ പറഞ്ഞേ, നീ ഇന്ന് ഹോസ്പിറ്റലിലേക്ക് പോയിക്കോ, വൈകുന്നേരം വന്നിട്ട് നമുക്ക് സംസാരിക്കാന്ന് പറയാണ്. ഇത് കേട്ടപ്പം ഇഷിത പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോയി. ആ സമയം മഹേഷ് ഇറങ്ങുവാണ്. അങ്ങനെ മഹേഷ് എന്നപ്പോ വിനോദ് കാത്തിരിക്കുന്നുണ്ടായിരുന്നു. എന്താ ഏട്ടാ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ എന്താന്ന് ചോദിക്കുക. അതെ ഇന്ന് അരുന്ധതി മാഡത്തിന്റെ അടുത്ത് വരെ പോണെന്ന് പറയണം. അല്ല അവിടെ എന്താ വിശേഷം? പോണം, ചില കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയണ, ചില കാര്യങ്ങൾ തീരുമാനം എടുക്കാണ്ടെന്ന് പറയണ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ മഹേഷിന്റെ കാറിനാ പോകുന്നേ. പിന്നീട് മഹേഷ് പറഞ്ഞു, ഇപ്പൊ എന്റെ സ്ഥിതി തന്നെ വളരെ പരിതാപത്തിലാ, അറിയാലോ, കേരള ചാപ്റ്റേഴ്സ് ഹിന്ദുസ്ഥാൻ കമ്പനിയോട് വിൽക്കുക, അപ്പൊ അതിന് എതിരെ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ, ഈ അരുന്ധതി മാഡം വിചാരിച്ചോളോ നടക്കുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ വിനോദ് പറഞ്ഞു, അല്ല മാഡത്തിനോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടില്ലേ? കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്, പക്ഷെ ആ ആകാശ് മേനോൻ പിടിമുറുക്കിയിരിക്കുക, അവനെന്തായാലും കൊടുക്കാൻ വഴിയില്ല, അവന് കമ്പനി വേണം. കാരണം എന്താണെന്നറിയോ, എന്നെ കമ്പനിയിൽ നിന്ന് പുറത്തേ അടിക്കണം, എന്റെ സിഇഒ പദവി കളയാൻ വേണ്ടിയിട്ടാ അവൻ അരുന്ധതിയോടൊപ്പം ചേർന്നിരിക്കുന്നത്. പക്ഷെ അതിനകത്തൊന്നും അരുന്ധതി മാഡം വീണിട്ടില്ല എന്ന് പറയാം. നമ്മൾ രണ്ടുപേരും സ്ട്രോങ് ആയിട്ട് നിൽക്കുവാണെങ്കിൽ ഒന്നും നടക്കില്ല എന്ന് പറയണ. ഇത് കേട്ടാ വിനോദ് പറഞ്ഞു, അത് ശരിയാട്ടാ, ഏട്ടൻ പേടിക്കൊന്നും വേണ്ട, ഏട്ടൻ ധൈര്യമായിട്ടിരിക്കുക, എന്തിനും ഏതും ഞാൻ ഏട്ടനോടൊപ്പം ഇല്ലേന്ന് ചോദിക്കും. അത് ശരിയാ, നീ കൂടെയുള്ള എനിക്കിപ്പോ ഒരു ധൈര്യമാന്ന് പറയണ. അങ്ങനെ അവർ സംസാരിച്ച് അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം ആ അനുഗ്രഹ നന്നായിട്ട് സാരിയൊക്കെ കൊടുത്ത് ഒരുങ്ങി. ഒരുങ്ങി കഴിഞ്ഞപ്പത്തിന് അരുന്ധതി വന്ന് നോക്കിയിട്ട് പറഞ്ഞു, കൊള്ളാം, ഇപ്പൊ എന്റെ മോളെ കണ്ട ആരാണെങ്കിലും നോക്കും, ഒന്ന് ഇഷ്ടപ്പെടുമെന്നൊക്കെ പറയാണ്. ഇത് കേട്ടപ്പം അനുഗ്രഹ പറഞ്ഞു, അതെ എനിക്ക് എന്റെ അമ്മയുടെ സൗന്ദര്യമല്ലേ കിട്ടിയിരിക്കുന്നത്, പിന്നെ എന്താന്ന് ചോദിക്കും. ഇത് കേട്ടതും ആ അരുന്ധതി പറഞ്ഞു, പിന്നെ എനിക്ക് അത്രയ്ക്ക് സൗന്ദര്യമൊന്നുമില്ല, പക്ഷെ എന്റെ മോള് സുന്ദരിയാന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അനുഗ്രഹ ചിരിക്കുവാണ്. അങ്ങനെ ചായ എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നീട് പറഞ്ഞു, വിനോദിന് ഇഷ്ടപ്പെടാതിരിക്കാൻ വഴിയില്ല എന്റെ മോളെ, എന്റെ മോളെ ആർക്കാ ഇഷ്ടപ്പെടാതിരിക്കുന്നതെന്ന് പറയണ. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കണ സമയത്താണ് വിനോദും മഹേഷും കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ വിനോദിന് അറിയത്തില്ല കല്യാണത്തെ കുറിച്ച് പറയാനാ വരുന്നതെന്നുള്ള കാര്യങ്ങളൊന്നും വിനോദിന് അറിയത്തില്ല. അങ്ങനെ അവരകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോ അരുന്ധതി ഇറങ്ങിച്ചതാ, വാ രണ്ടുപേരും വാ ഇരിക്കാനൊക്കെ പറയാണ്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞിട്ട് ആ വിനോദ് അരുന്ധതി ചോദിച്ചു, അല്ല അനുഗ്രഹമില്ലേ എവിടെ നിന്ന് ചോദിക്കോ? അവളുണ്ട്, അവളിപ്പോ വരുമെന്ന് പറയാണ്. അങ്ങനെ ഇത്തിരി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അനുഗ്രഹ ചായയൊക്കെ ആയിട്ട് വരുവാണ് ട്രേക്കകത്ത്, സാരിയൊക്കെ കൊടുത്ത് നല്ല സെറ്റായിട്ട് ഒരുങ്ങിയിട്ടൊക്കെയുണ്ട്. വിനോദ് ഒരു സംശയത്തോട് കൂടിയിട്ട് അനുഗ്രഹനെ നോക്കുവാണ്. ഇവളെന്താ ഇങ്ങനെ ഈ വേഷത്തിൽ, ഇത് പതിവില്ലാത്തതാണല്ലോ എന്നൊക്കെ ഒരു ചിന്ത മനസ്സിലാക്കിയുണ്ട്. ഒരു പെണ്ണുകാണ ചടങ്ങ് പോലെ വിനോദിന് തോന്നി. പിന്നീട് വിനോദിന്റെ അടുത്ത് വന്നിട്ട് ചായ എടുക്കാൻ പറയാണ്. വിനോദ് സാധാരണ നോർമൽ സ്റ്റേജ് ചായ എടുക്കുവാണ്. ചായ എടുത്ത് കഴിഞ്ഞിട്ട് മഹേഷ് പറഞ്ഞു, എടാ നിനക്ക് അനുഗ്രഹ ഇഷ്ടപ്പെട്ടു എന്ന് ചോദിക്കുകയാണ്. എന്തായിട്ടാ അങ്ങനെ പറയണേ, എനിക്ക് അനുഗ്രഹ പണ്ട് തൊട്ട് അറിയാവുന്ന കുട്ടിയല്ലേന്ന് ചോദിക്കും. എടാ ഇതങ്ങനെയല്ല, ഇതൊരു പെണ്ണ് കാണാ ചടങ്ങാന്ന് പറയാണ്. പെണ്ണ് കാണാ ചടങ്ങോ? അതെ, അനുഗ്രഹിക്ക് നിന്നെ ഇഷ്ടമാ, നിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം വിനോദ് ഒന്ന് പതറിപ്പോയി. വിനോദ് പെട്ടെന്ന് ചാടി എഴുന്നേക്കുവാണ്. വിനോദിന് എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. കാരണം ഒരിടത്ത് സുചിത്ര സുചിത്രയ്ക്ക് വാക്ക് കൊടുത്താണ് എത്രയും പെട്ടെന്ന് തന്നെ അവളുമായിട്ടുള്ള വിവാഹം നടത്താന്ന് പറഞ്ഞിരിക്കുന്ന സമയത്താണ് ഇങ്ങനൊരു കാര്യം വന്നിരിക്കുന്നത്. വിനോദ് ചാടി എഴുന്നേറ്റ് കഴിഞ്ഞപ്പത്തേനും അനുഗ്രഹിച്ചു, എന്താ വിനോദെ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണേ. വിനോദിന് പെട്ടെന്ന് എന്ത് പറയണമെന്ന് അറിയത്തില്ല. മുഖത്ത് നോക്കി എങ്ങനെയാ പെട്ടെന്ന് നോ പറയണേ, അത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിൽ വിനോദ് നിൽക്കുവാണ്. ആ സമയം അരുന്ധതി വന്നിട്ട് പറഞ്ഞു, അതെ എന്റെ മോളുടെ ഒരു ആഗ്രഹമാണ്, എന്റെ മോൾക്ക് വിനോദിനെ ഇഷ്ടമാന്ന് പറയണ, അതുകൊണ്ട് നേരിട്ട് ഈ കാര്യം സംസാരിക്കണമായിരുന്നു, അതുകൊണ്ടാണ് വിനോദിനെ ഇങ്ങോട്ട് വിളിച്ചതെന്ന് പറയണം. അല്ല, എന്റെ മോളെ ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കണം. വിനോദിന് പെട്ടെന്ന് എന്ത് മറുപടി പറയാൻ നടത്തില്ല. അപ്പോഴേക്കും അരുന്ധതി പറഞ്ഞു, അതെ ആലോചിച്ചൊരു തീരുമാനമൊക്കെ എടുത്ത് പറഞ്ഞാൽ മതി കേട്ടോ എന്നൊക്കെ പറയാണ്. വിനോദിന് ആകെപ്പാടെ ടെൻഷനായിപ്പോയി, എന്ത് പറയണം എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. പിന്നീട് മഹേഷിനെ കൂട്ടി അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്തിനും വിനോദിന് മുഖം തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വല്ലാത്തൊരു സങ്കടമായിരുന്നു. മഹേഷ് എന്താടാ എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുകയാണ്. വിനോദിന് എങ്ങനെ അവതരിപ്പിക്കണം എന്നറിയത്തില്ല. ഒരു പക്ഷേങ്കിൽ ഏട്ടത്തി ഈ കാര്യമൊക്കെ സുമിത്രയുടെ കാര്യം ഏട്ടനോട് പറയുമെന്ന് വിചാരിച്ചിരുന്നാണ്. പക്ഷെ അതിനു മുമ്പ് ഇങ്ങനെ ഒരു പ്രതിസന്ധി ഉണ്ടാവുന്നുള്ള കാര്യം ഒരിക്കലും ചിന്തിച്ചു പോലുമില്ല. ഈ സമയം ആഷിത എന്ത് ചെയ്യുവാണ്, ഭയങ്കര സന്തോഷത്തിലാണ്. ആഷിത കാരണം ഇഷിത പ്രഗ്നന്റ് ആണല്ലോ, അപ്പൊ അതിനു വേണ്ടിയിട്ട് പൂജകളും വഴിപാടുകളൊക്കെ നേർന്നിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി ക്ഷേത്രത്തിലേക്ക് പോവാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ പോയി പൂജകളും വഴിപാടും ഒക്കെ ആഷിത ആഷിത ഇഷിതയുടെ പേരിൽ നടത്തി. അങ്ങനെ അതിനുശേഷം പ്രസാദം മേടിച്ചുകൊണ്ട് തിരികെ വരുവാണ്. അങ്ങനെ തിരികെ വരുന്ന സമയത്താണ് പ്രിയാമണിയുടെ കോള് വരുന്നത്. പ്രിയാമണി വിളിച്ചിട്ട് ഇഷിത ഗർഭിണിയല്ലെന്നുള്ള കാര്യം പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പോ ആഷിതയ്ക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. കാരണം ഗർഭിണിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമായിരുന്നു. തന്റെ അനിയത്തിക്ക് ഒരിക്കലും അമ്മയാൻ കഴിയില്ലെന്ന് വിചാരിച്ചിരുന്ന, പക്ഷെ അങ്ങനെ ആയിക്കഴിഞ്ഞപ്പം സന്തോഷം ഉണ്ടായിരുന്നു. അതിന്റെ പേരിലായിരുന്നു പൂജകളും വഴിപാടുകളും ഒക്കെ. പിന്നീട് ആഷിത അമ്മയോട് പറഞ്ഞു, പ്രിയാമണിയോട് പറഞ്ഞു, അതെ ഞാനിപ്പോ അവൾക്ക് വേണ്ടി പൂജകളും വഴിപാടുകളൊക്കെ നടത്തിയിട്ടും കൂടെ ഇറങ്ങിയതോളെന്ന് പറയണം. സാരമില്ല മോളെ, അതിനുള്ള സമയമായിട്ടില്ലെന്ന് തോന്നി. പാവ ഇഷു, ഇഷുവിന്റെ മുഖം ഓർത്ത് കഴിയുമ്പോഴേ എനിക്ക് സങ്കടം വരുന്നേ, അവൾക്ക് നല്ല സങ്കടം ഉണ്ടെന്ന് തോന്നിയെന്ന് പറയാ. ആഷിത പറഞ്ഞു, സാരമില്ല, ഇനി അപ്പൊ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. ഞാനും കരുതി അവൾ പ്രഗ്നന്റ് ആണല്ലോ, ആ ഒരു സന്തോഷം എനിക്കും ഉണ്ടായിരുന്നു പറയണേ. എല്ലാവരുടെയും മുന്നിൽ തല ഉയർത്തി പിടിച്ചിനി അവൾക്ക് നടക്കാലോ എന്ന് എന്നൊരു ചിന്തയൊക്കെ എന്റെ മനസ്സിലുണ്ടായിരുന്നു പറയാ. ഇത് കേട്ടതും പ്രിയാമണി പറഞ്ഞു, എന്ത് ചെയ്യാനാ മോളെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന പോലെയൊന്നും അല്ലോ ഭഗവാന്, അവൾക്കുള്ള സമയമായിട്ടില്ലാന്ന് തോന്നേ, അതുകൊണ്ടായിരിക്കും ഒന്നും കൊടുക്കാത്തെ, ചിലപ്പോ ഇനി സമയമാവുന്നുള്ളായിരിക്കും, നമുക്ക് പ്രതീക്ഷയോടെ കാത്തിരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആഷിതനെ സമാധാനിപ്പിക്കുകയാണ്. ആഷിതയ്ക്ക് ഭയങ്കര വിഷമമായിപ്പോയി. കാരണം മനസ്സിനെ അമ്മയുടെ മുന്നിൽ ഒന്ന് പിടിച്ചു വയ്ക്കാനുള്ള ഏറ്റവും നല്ലൊരു മാർഗമായിരുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പം ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞിട്ടാണ് മനസ്സിനെ അമ്മ അത് മതി, ഇനിയിപ്പോ അതിന്റെ പേരും പറഞ്ഞ് തന്നെ കളിയാക്കാനായിട്ട് ഭാഗ്യം കൊണ്ട് പറഞ്ഞിട്ടില്ല, അത് തന്നെ ഒരു നല്ല കാര്യം. പറഞ്ഞായിരുന്നെങ്കിൽ പിന്നെ ഇത് മതിയായിരുന്നു. ഇനിയിപ്പം നിന്റെ അനിയത്തി ഗർഭിണിയാണെന്നും പറഞ്ഞോണ്ട് കള്ളഗർഭമൊക്കെ നടിച്ച് ഞങ്ങളെ പറ്റിക്കാൻ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അല്ലെങ്കിൽ മനസ്സിനെ അമ്മ കളിയാക്കിയാനോ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും ആഷിതയ്ക്ക് ഒരു ആശ്വാസമൊക്കെ തോന്നി. പിന്നീട് മഹേഷ് വൈകുന്നേരം വീട്ടിലേക്ക് വരുവാണ്. ഈ സമയം ഇഷിത വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം കല്യാണക്കാര്യത്തെക്കുറിച്ച് ഇഷിതയോട് പറയണല്ലോ. അപ്പൊ ഇഷിത ഒരു കാര്യം ഓർത്തു, വിനോദിനെ സുമിത്രയുടെ കാര്യം ഇനി വെച്ച് താമസിപ്പിച്ചുകൂടാ, എത്രയും പെട്ടെന്ന് തന്നെ പറയണം തന്നെ തീരുമാനിക്കുകയാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും മഹേഷ് പറഞ്ഞു, അതെ ഇന്ന് ഞാനും വിനോദും കൂടെ ഒരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു അറിയാം. എന്ത്, ഞാൻ രാവിലെ പറഞ്ഞില്ലേ ഒരു വഴിക്ക് ഞാൻ പോകുന്നു. ഇത് കേട്ടപ്പോ ഇഷിത ചോദിച്ചു, അതെവിടെയാന്ന് ചോദിക്കാം. വിനോദിനൊരു പെണ്ണ് കാണാനായിട്ടാന്ന് പറയണ. വിനോദിന് പെണ്ണ് കാണാനാ? അതെ. ഇത് കേട്ടത് ആശ ഇഷിതയൊന്നും ഞെട്ടി. ഏ, വിനോദിന് പെണ്ണ് കാണാനോ? അപ്പൊ സുമിത്രയുമായിട്ടുള്ള ആലോചന, കാരണം അവര് തമ്മിൽ ഇഷ്ടത്തിനാണല്ലോ. പിന്നീട് പറഞ്ഞു പെണ്ണേതാന്ന് ചോദിക്കുക, അനുഗ്രഹയാന്ന് പറയുവാണ്. ഏ, അനുഗ്രഹയോ? എന്നിട്ട് വിനോദ് സമ്മതിച്ചോന്ന് ചോദിക്കും. ഉം, അവന് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല, അവനോട് ആലോചിക്കാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ടതും ഇഷിതയുടെ മനസ്സ് തകർന്നു പോയി. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടേ, എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. സുമിത്രയും വിനോദും തമ്മിൽ ഇഷ്ട ഇഷ്ടത്തിലാണ്. അത് മഹേഷിനോട് പറയാന്ന് കരുതിയിരുന്ന ആ സമയത്താണ് ഇങ്ങനെയൊരു പ്രതിസന്ധി. പിന്നീട് മഹേഷ് പറഞ്ഞു, എന്റെ കാര്യം തന്നെ ഇപ്പം കട്ടപ്പോയായിട്ടിരിക്കുക. കാരണം ഹിന്ദുസ്ഥാൻ കമ്പനിയുടെ കേരള ചാപ്റ്റേഴ്സ് വിൽക്കാനായിട്ടുള്ള തയ്യാറെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് രക്ഷിക്കാനായിട്ട് അരുന്ധതി മാഡം മാത്രം വിചാരിച്ചാൽ സാധിക്കുള്ളൂ. ആ കൃത്യസമയത്താണ് അനുഗ്രഹയുടെ ആലോചന വന്നത്. അതെന്തുകൊണ്ടൊരു നല്ല കാര്യം തന്നെയാണ്. അരുന്ധതി മാഡം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഈ വിൽപ്പന തടയാനായിട്ട് സാധിക്കും. ഇനിയിപ്പോ അരുന്ധതി മാഡം അങ്ങനെ വിൽക്കാനായിട്ട് സമ്മതിക്കില്ല. കാരണം എന്താന്ന് വെച്ചാൽ വിനോദിനെ അവർക്ക് ഇഷ്ടമാണ്, അനുഗ്രഹിക്ക് വേണ്ടി ആലോചിക്കുന്നതല്ലേ. അപ്പൊ എനിക്കൊരു തട്ടുകേടുണ്ടാകാനായിട്ട് ഒരു കാരണവശാലും അവർ സമ്മതിക്കില്ല എന്ന് പറയണം. അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ഇഷിതയുടെ മനസ്സിടിഞ്ഞു. ദൈവമേ, ഇങ്ങനെ ഉള്ള ഒരാളോട് താൻ എങ്ങനെ ഇനി പറയണേ സുമിത്രയും വിനോദും തമ്മിൽ ഇഷ്ടത്തിലാന്നുള്ള കാര്യം. വിനോദ് ഇപ്പൊ ആകെപ്പാടെ പെട്ടൊരു അവസ്ഥയിലായിരിക്കും. വിനോദിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരിക്കും. കാരണം ഏട്ടനൊരു വാക്ക് പറഞ്ഞാൽ അതിനപ്പുറത്തേക്ക് മറികടക്കാനായിട്ട് ഇനി വിനോദിന് സാധിക്കില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ വല്ലാത്തൊരു വിഷമത്തിൽ ഇഷിത പെട്ടുപോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.